ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർക്കും കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഒരുപോലെ നിർണായകമായ ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് സംസ്ഥാന വന്യജീവി ബോർഡ് തത്വത്തിൽ അനുമതി നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായ ഓൺലൈൻ യോഗമാണ് വർഷങ്ങളായി കെട്ടിക്കിടന്ന ഈ സ്വപ്ന പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചത്. ഇതോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്തിമ അനുമതി മാത്രം ബാക്കി നിൽക്കെ സന്നിധാനത്തേക്കുള്ള യാത്രയും ചരക്ക് നീക്കവും പൂർണ്ണമായും മാറുന്ന ഒരു പുതിയ അധ്യായത്തിന് തുടക്കമാവുകയാണ്. ശബരിമല ലോകമെമ്പാടുമുള്ള ഹിന്ദു തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുണ്യസ്ഥലമാണ്. ഓരോ വർഷവും കോടിക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്ന ഇവിടെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള യാത്ര എപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. വനത്തിലൂടെയുള്ള കാൽനട യാത്രയും ദുർഘടമായ പാതകളും പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും വലിയ ക്ലേശങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നിലവിൽ നിർമ്മാണ സാമഗ്രികളും മറ്റ് അവശ്യ വസ്തുക്കളും സന്നിധാനത്തേക്ക് എത്തിക്കുന്നത് ട്രാക്ടറുകളും മറ്റ് വാഹനങ്ങളും ഉപയോഗിച്ചാണ്. ഇത് വനത്തിലൂടെയുള്ള യാത്രയ്ക്ക് കാരണമാവുകയും പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോപ്പ് വേ പദ്ധതിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. റോപ്പ് വേ യാഥാർത്ഥ്യമാകുന്നതോടെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മിനിറ്റുകൾക്കുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇത് തീർത്ഥാടകരുടെ സമയവും ഊർജവും ലാഭിക്കുക മാത്രമല്ല, യാത്രാക്ലേശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെയും പരിക്കേറ്റവരെയും വേഗത്തിൽ ആശുപത്രികളിലേക്ക് മാറ്റുന്നതിനും റോപ്പ് വേ സഹായകമാകും. കൂടാതെ വനത്തിലൂടെയുള്ള വാഹന ഗതാഗതം കുറയ്ക്കുന്നതിലൂടെ വന്യജീവികൾക്കും സസ്യജാലങ്ങൾക്കും ഒരുപോലെ ആശ്വാസം നൽകി ശബരിമലയുടെ പരിസ്ഥിതി സൗഹൃദ നില കൂടുതൽ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ശബരിമല റോപ്പ് വേ ഒരു പുതിയ ആശയമല്ല, വർഷങ്ങളായി ഇത് ചർച്ചയിലും ആസൂത്രണത്തിലുമുള്ള ഒരു പദ്ധതിയായിരുന്നു. എന്നാൽ ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ വനഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും നിയമപരമായ സങ്കീർണതകളുമാണ് പദ്ധതി വൈകിപ്പിച്ചത്. വനസംരക്ഷണ നിയമങ്ങളും പാരിസ്ഥിതിക അനുമതികളും ലഭിക്കുന്നതിലെ നൂലാമാലകളും കാലതാമസത്തിന് കാരണമായി. വനഭൂമിക്ക് പകരമായി റവന്യൂ ഭൂമി വനംവകുപ്പിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ദീർഘകാലം നിലനിന്നിരുന്നു. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ കട്ടിലപ്പാറയിലെ റവന്യൂ ഭൂമി വനംവകുപ്പിന് കൈമാറാനുള്ള തീരുമാനം നിയമപരമായി പൂർത്തിയാക്കിയതോടെയാണ് ഇപ്പോഴത്തെ അനുമതിക്ക് വഴിയൊരുങ്ങിയത്. ഇത് പദ്ധതിക്ക് നാഴികക്കല്ലാണ്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും ഏകോപിപ്പിച്ചിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഈ കടമ്പ കടക്കാനായത്. റോപ്പ് വേ പദ്ധതിയുടെ സാങ്കേതിക വശങ്ങളും ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള രണ്ടേ ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് റോപ്പ് വേ നിർമ്മിക്കുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട റോപ്പ് വേ പദ്ധതികളിൽ ഒന്നായി മാറും. പമ്പയിലെ കെ സി ബി സബ്സ്റ്റേഷന് സമീപമുള്ള ഹിൽ ടോപ്പിൽ നിന്ന് ആരംഭിച്ച് സന്നിധാനത്തെ പോലീസ് ബാരക്കിന് പിന്നിലായാണ് റോപ്പ് വേയുടെ സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. ഇത് തീർത്ഥാടകർക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനും പുറത്തിറങ്ങാനും സൗകര്യമൊരുക്കും. ഏകദേശം നൂറ്റി എൺപത് കോടി രൂപയാണ് പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ്. ഈ തുക പദ്ധതിയുടെ വലുപ്പവും സങ്കീർണതകളും കണക്കിലെടുക്കുമ്പോൾ ന്യായമാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിൽ റോപ്പ് വേ നിർമ്മിക്കാനാണ് ലക്ഷ്യം.
പരിസ്ഥിതി ആഘാതം പരമാവധി കുറയ്ക്കുന്നതിനായി റോപ്പ് വേയുടെ തൂണുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. നാൽപ്പത് മുതൽ അറുപത് മീറ്റർ വരെ ഉയരമുള്ള അഞ്ച് തൂണുകളാണ് സ്ഥാപിക്കുക. നേരത്തെ ഏഴ് തൂണുകൾ എന്നതായിരുന്നു പ്രാഥമിക രൂപരേഖ. ഇത് വനത്തിലെ മരങ്ങൾ മുറിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഓരോ തൂണിന്റെയും നിർമ്മാണം അതീവ ശ്രദ്ധയോടെയായിരിക്കും. പദ്ധതിക്കായി ഏകദേശം നാല് ദശാംശം അഞ്ച് മൂന്ന് ഹെക്ടർ വനഭൂമി ആവശ്യമുണ്ട്. ഇതിന് പകരമായി കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ കട്ടിലപ്പാറയിലെ റവന്യൂ ഭൂമി വനംവകുപ്പിന് കൈമാറും. ഇത് വനനിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ പദ്ധതി പൂർത്തിയാക്കാൻ സർക്കാരിനെ സഹായിക്കും. പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭിച്ചതോടെ പദ്ധതിയുടെ അടുത്ത ഘട്ടം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്തിമ അനുമതിയാണ്. ഈ അനുമതി ലഭിക്കുന്നതോടെ റോപ്പ് വേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി ആരംഭിക്കാൻ സാധിക്കും. പദ്ധതിയുടെ നിർമ്മാണ കാലാവധി ഏകദേശം ഇരുപത്തിനാല് മാസമാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അന്തിമ അനുമതി ലഭിച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ റോപ്പ് വേ പൂർത്തിയാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ശബരിമല സീസണോടെ ഈ റോപ്പ് വേ തീർത്ഥാടകർക്കായി തുറന്നു കൊടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ശബരിമല ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി ഇത് മാറും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമെല്ലാം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള യാത്ര വളരെ എളുപ്പമാകും. കാൽനട യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകളും സമയനഷ്ടവും ഒഴിവാക്കാം. സന്നിധാനത്തേക്കുള്ള നിർമ്മാണ സാമഗ്രികൾ, ഭക്ഷ്യവസ്തുക്കൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ എത്തിക്കുന്നത് കൂടുതൽ വേഗത്തിലും സുരക്ഷിതത്വത്തിലും നടത്താൻ സാധിക്കും. അതോടൊപ്പം വനത്തിലൂടെയുള്ള ട്രാക്ടർ ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കുന്നതിലൂടെ വനഭൂമിയിലെ മലിനീകരണം കുറയ്ക്കാനും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനും കഴിയും. അടിയന്തര സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും മെഡിക്കൽ അത്യാഹിതങ്ങളിൽ രോഗികളെയും പരിക്കേറ്റവരെയും വേഗത്തിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ റോപ്പ് വേ ഉപയോഗിക്കാം. ശബരിമലയിലെ റോപ്പ് വേ ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ശബരിമലയുടെ ആകർഷണം വർദ്ധിപ്പിക്കാനും കൂടുതൽ ഭക്തരെ ആകർഷിക്കാനും സാധ്യതയുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിനും നിയമപരമായ നൂലാമാലകൾക്കും ശേഷം ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് ലഭിച്ച ഈ അനുമതി കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും തീർത്ഥാടന മേഖലയിലും ഒരു പുതിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ സുഖപ്രദമായ ഒരു തീർത്ഥാടന അനുഭവവും ശബരിമലയുടെ പരിസ്ഥിതിക്ക് കൂടുതൽ സംരക്ഷണവും ഉറപ്പാക്കാൻ സാധിക്കും. കാത്തിരുന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്.